തൃശൂർ അതിരപ്പള്ളി അരൂർമുഴിയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ ഗൃഹനാഥനെ വീട് കയറി ആക്രമിച്ചതായി പരാതി. അരൂർമുഴി സ്വദേശി ഡേവിസിനാണ് മർദ്ദനമേറ്റത്. കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനാണ് വീട് കയറി ആക്രമിച്ചത്. മർദ്ദനമേറ്റ ഉടൻ ഡേവിസും ഭാര്യയും അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ അഭയം തേടിയിരുന്നു. സംഭവത്തിൽ കേസെടുക്കാൻ അതിരപ്പള്ളി പോലീസ് തയ്യാറായില്ലെന്നും പരാതി പോലും എഴുതി വാങ്ങാതെ പോലീസ് മടക്കി അയച്ചുവെന്നും ഡേവിസ് പറഞ്ഞു.
ഇന്നലെ വൈകിട്ട് ഫോറസ്റ്റുകാർ വീട്ടിൽ വന്ന് ലൈറ്റൊക്കെ അടിക്കണ്ടായി. അപ്പൊ ഞാൻ ചോദിച്ചു, വെറുതെ തമാശ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു വ്യക്തി എന്നുള്ള ലെവലിൽ ഞാൻ ചോദിച്ചു, എടാ ആന വരണോടത്ത് അല്ല നിങ്ങൾ ചെല്ലേണ്ടത് ചെല്ലേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ഒരു ഫോറസ്റ്റുകാരൻ മദ്യപിച്ച് നല്ല പറ്റായിരുന്നു. ഞാൻ ചോദിച്ചപ്പോൾ ആൾ ചോദിച്ചു, നിനക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഇന്നലെ നിനക്ക് പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞാണ് വന്നിട്ട് ലാത്തിക്ക് ഒരു അടി. അപ്പൊ ഞാൻ തടഞ്ഞു. ദേ, അതിന് ഹോസ്പിറ്റലിൽ വരാൻ കാരണം.
ഇന്നലെ വൈകിട്ട് ആള് മൂത്രമൊഴിക്കായിരുന്നപ്പോ ഫോറസ്റ്റുകാർ വന്ന് ടോർച്ച് അടിച്ച് നോക്കിയപ്പോ എന്തിനാ ഇവിടെ ടോർച്ച് അടിക്കണേന്നാണ് ആള് ചോദിച്ചു എന്ന് പറഞ്ഞത്. അപ്പൊ അവരോട് പറഞ്ഞു, ആനയുള്ളപ്പോ നിങ്ങൾ വന്ന് ടോർച്ച് അടിക്കാണ്ട് ഇപ്പൊ വന്ന് എന്തിനാ ടോർച്ച് അടിക്കണേന്ന് ചോദിച്ചപ്പോ ഇവരെന്നോ പറഞ്ഞ് അവരെണ്ണാൾ അങ്ങോട്ട് പോയി. ഇന്ന് രാത്രി വെളുപ്പി ഒമ്പതരയായപ്പോ വന്ന് വീട്ടിൽ വന്ന് വിളിച്ചേൽപ്പിച്ചിട്ട് ആളെ ലാത്തി കൊണ്ട് അടിക്കുക ചെയ്തത്. ഇന്നലത്തെ കാര്യം ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചിട്ട് കഴിഞ്ഞപ്പോ എന്നോട് നീങ്ങാൻ പറഞ്ഞു. ഞാൻ ഒരടി നീങ്ങി നിന്നുള്ളൂ. അപ്പോഴേക്കും ആളെ ഒരടി അടിച്ചു ലാത്തിക്ക്. പിന്നെ അടുത്ത അടി വന്നപ്പോഴേക്കും ഞാൻ വേഗം കയറി നിന്ന കാരണം പിന്നെ അടിച്ചില്ല അവര്.
വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, തൃശൂർ അതിരപ്പള്ളിയിലാണ് ഇത്തരത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ വീട് കയറി ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. കൃത്യമായ ഒരു കാരണമില്ലാതെ തന്നെയാണ് ഇത്തരത്തിൽ ഗൃഹനാഥനെ വീട് കയറി ആക്രമിച്ച ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. എന്താണ് സംഭവിച്ചത്?
കാർത്തോ, ഈ സംഭവം നടക്കുന്നത് വീട്ടിൽ കയറി ലാത്തി കൊണ്ട് അടിച്ചു എന്നാണ് ഈ അരൂർമുഴി സ്വദേശിയായിട്ടുള്ള മാളിയേക്കൽ ഡേവിസ് പറയുന്നത്. ഈ സംഭവം നടക്കുന്നത് ഇന്നലെ രാത്രി ഒൻപതര പത്ത് മണിയോടെയാണ്. ഇതിന്റെ തലേ ദിവസം രാത്രിയാണ് ഇതിന് ഈ മർദ്ദനത്തിന് ആസ്പദമായ ഒരു കാരണം ഉണ്ടായതായും ഈ ഡേവിസ് പറയുന്നത്. അതായത് ഡേവിസ് തലേദിവസം രാത്രി വീട്ടുപറമ്പിൽ മൂത്രം ഒഴിക്കാനിരുന്ന സമയത്ത് ഈ വീടിനോട് സമീപത്ത് തന്നെയാണ് ഈ അരൂർമുഴി വനം വകുപ്പ് ഓഫീസുള്ളത്. അവിടെ നിന്നും ടോർച്ച് അടിച്ചു എന്നാണ് പറയുന്നത് ഡേവിസ് ഇരിക്കുന്ന ഭാഗത്തേക്ക്. അപ്പോൾ ഡേവിസ് ആ സമയത്ത് ആ ടോർച്ച് അടിച്ച വനം വകുപ്പ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, ആന ഇറങ്ങുന്ന സമയത്ത് വേണ്ടേ ടോർച്ചടിക്കാൻ, ഇപ്പോൾ എന്തിനാണ് ടോർച്ചടിക്കുന്നത് എന്ന് ചോദിച്ച് ചെറിയൊരു തർക്കം അവിടെ ഉണ്ടായി എന്നാണ് പറയുന്നത്. കാരണം ഈ ഈ പറയുന്ന പ്രദേശത്ത്, അതായത് ഈ ഡേവിസിന്റെ വീട്ടിൽ ഉൾപ്പെടെ നിരന്തരം കാട്ടാന ശല്യം ഉള്ളൊരു മേഖലയാണ്, സ്ഥലമാണ്. കാട്ടാനകൾ ഇറങ്ങി കൃഷിയൊക്കെ നശിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ അടിക്കടി ഉണ്ടാകുന്ന ഒരു സ്ഥലം കൂടിയാണ് ഡേവിസിന്റെ വീടിരിക്കുന്ന പുരയിടവും കൃഷിസ്ഥലവും ഒക്കെ. അപ്പോ അതുമായി ബന്ധപ്പെട്ടുണ്ടായി ഒരു തർക്കം അവിടെ ഉണ്ടായി, വാക്ക് തർക്കം ഉണ്ടായി. അങ്ങനെ അത് അന്ന് രാത്രി അത് അവസാനിച്ചു. പിന്നീട് പിറ്റേ ദിവസം രാത്രി, അതായത് ഇന്നലെ രാത്രിയാണ് ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ, ഉദ്യോഗസ്ഥനെ ഇവർക്ക് അറിയില്ല എന്ന് പറയുന്നു, ഡേവിസിനെ അറിയില്ല. പക്ഷെ ഉദ്യോഗസ്ഥൻ വീട്ടിലേക്ക് എത്തി ഒരു ഒൻപതര പത്ത് മണിയോടെ ഇന്നലെ രാത്രി എത്തി കതകിൽ തട്ടി. കതകിൽ തട്ടിയോടെ ഡേവിസിന്റെ ഭാര്യ പുറത്തേക്ക് വന്നു. ഡേവിസ് ആ സമയത്ത് ഉറക്കത്തിലേക്ക് ആയിപ്പോയിരുന്നു. ഡേവിസിനെ വിളിച്ചുണർത്താനായി വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഡേവിസിനെ വിളിച്ചുണർത്തി ഉണർത്തി സംസാരിച്ചു. അതിനിടയിലാണ് ലാത്തി കൊണ്ട് ഡേവിസിനെ മർദ്ദിച്ചു എന്നാണ് ഡേവിസ് പറയുന്നത്. വീണ്ടും അടിക്കാനായി ശ്രമിച്ചപ്പോൾ ഭാര്യ മുന്നിലേക്ക് കയറി നിന്നു. അതുകൊണ്ട് പിന്നീട് അടിച്ചില്ല എന്നും പറയുന്നുണ്ട്. അതിനുശേഷം വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ അവിടെ നിന്ന് പോയി. പിന്നീട് ഇവർ ഉടൻ, അതായത് ഡേവിസും ഭാര്യയും ചേർന്ന് അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലെത്തി ഈ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ പോലീസ് അപ്പോൾ ഇവരോട് പറഞ്ഞു, നിങ്ങൾ ചാലക്കുടിയിലെ സർക്കാർ ആശുപത്രിയിൽ പോയി ചികിത്സ തേടൂ, അവിടെ നിന്നും ഇന്റിമേഷൻ വരട്ടെ, അപ്പോൾ കേസെടുക്കാം എന്നുള്ള തരത്തിൽ ഇവരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞയച്ചു. ഒരു കംപ്ലൈന്റ് പോലും എഴുതി വാങ്ങാതെ പറഞ്ഞയച്ചു എന്നാണ് അതിരപ്പള്ളി പോലീസിന് നേരെ ഈ ഡേവിസ് ഉന്നയിക്കുന്ന ആരോപണം. പോലീസും അതുപോലെ ഈ വനം വകുപ്പും തമ്മിലുള്ള ഒത്തുകളിയുടെ ഭാഗമായിട്ടാണ് കംപ്ലൈന്റ്, പരാതി പോലും ഡേവിസിൽ നിന്നും എഴുതി വാങ്ങാതെ ഇവരെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് അയച്ചത് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഡേവിസും ഭാര്യയും ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെത്തി ഈ ചികിത്സ തേടിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ പരാതിയിന്മേൽ ഇനി അതിരപ്പള്ളി പോലീസ് എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളത് കൂടി കണ്ടറിയേണ്ടതുണ്ട്. ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥനെതിരെ കേസെടുക്കുമോ? എന്തിനാണ് ഇത്തരത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ പ്രകോപിതനായത്? വീട്ടിൽ കയറി വന്ന് ഉറങ്ങിക്കിടന്ന ആളെ ഉറക്കത്തിൽ നിന്നും വിളിച്ചുണർത്തി ലാത്തി കൊണ്ട് അടിച്ചു എന്നാണ് പറയുന്നത്. എന്താണ് ഇത്തരത്തിലൊരു കാര്യത്തിലുണ്ടായ പ്രകോപനം? തലേ ദിവസം ഉണ്ടായി തലേ ദിവസം ടോർച്ചടിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണോ അതോ മറ്റെന്തെങ്കിലും തർക്കം നേരത്തെ ഉണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി പോലീസാണ് കണ്ടെത്തേണ്ടത്. ഈ വനം വകുപ്പ്, ഈ അരൂർമുഴി വനം ഫോറസ്റ്റ് സ്റ്റേഷനിൽ കൊന്നക്കുഴി കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെ ഡേവിസ് വലിയൊരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. അതായത് ഇവർ രാത്രി കാലമായാൽ ഈ ഫോറസ്റ്റ് സ്റ്റേഷനിൽ എല്ലാവരും സംഘം ചേർന്നിരുന്ന് മദ്യപാനമാണ്. മാത്രമല്ല ആന ഇറങ്ങുന്നത് ഉൾപ്പെടെയുള്ള വലിയൊരു അത്യാഹിത ഘട്ടം വന്നാൽ ഇവരെ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു വെക്കുന്ന ഒരു സാഹചര്യമൊക്കെയാണ് ഉള്ളതെന്നുള്ള ഒരു ആരോപണം കൂടി ഡേവിസും അതുപോലെ തന്നെ ഡേവിസിന്റെ ഭാര്യയും ഈ കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ ഡേവിസിന്റെ പരാതിയിൽ അതിരപ്പള്ളി പോലീസ് എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. കാർത്തു.
ശരി, തൃശൂർ അതിരപ്പള്ളി അരൂർമുഴിയിലാണ് ഇത്തരത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ ഗൃഹനാഥനെ വീട് കയറി ആക്രമിച്ചതായി ഒരു പരാതി ഉയർന്നിരിക്കുന്നത്. അരൂർമുഴി സ്വദേശിയായ ഡേവിസിനാണ് ഇത്തരത്തിൽ മർദ്ദനമേറ്റത്. കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനാണ് ഗൃഹനാഥനെ വീട് കയറി ആക്രമിച്ചൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മർദ്ദനമേറ്റ ഉടൻ ഡേവിസും ഭാര്യയും പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും പോലീസ് കേസെടുക്കാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.